ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ദാ ഇന്നിവിടെ കറി വയ്ക്കാനുള്ള പച്ചമുളകും പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. കറി വയ്ക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചപ്പോഴാണ് പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയും കുറവ് കണ്ടത്. എന്നാൽ പിന്നെ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടല്ലോ, അത് പോയി പൊട്ടിച്ച് വന്നിട്ട് ബാക്കി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ പച്ചമുളകും പൊട്ടിച്ച് കറിവേപ്പില പൊട്ടിക്കാനായിട്ട് നടക്കുന്ന സമയത്ത് ദാ ഇവിടെ നിങ്ങൾ കാണുന്നില്ലേ കുറച്ച് ആൾക്കാരുടെ അനക്കങ്ങളൊക്കെ. കുറച്ച് ആൾക്കാരല്ല, ഒരു ഫാമിലി ആയിട്ട് തന്നെ എല്ലാവരും കൂടി വന്നിരിക്കുന്നത്. എൻ്റെ അനക്കമൊക്കെ കേട്ടിട്ടാന്ന് തോന്നുന്നു അവരിതാ എല്ലാവരും കൂടെ തന്നെ അപ്പുറത്തെ പറമ്പിലേക്ക് ചാടിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കറിവേപ്പില പൊട്ടിക്കാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കറിവേപ്പ്. ഒന്നാമത്തെ കറിവേപ്പ് ഇതിനേക്കാൾ പഴക്കം ചെന്ന ഒരു വലുത് വീട്ടിലുണ്ട് കേട്ടോ. അതുമൊന്നും എനിക്ക് പൊട്ടിക്കാനായിട്ട് എത്തില്ല. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോകുന്നതാണ്. ഇവിടെ ആകുമ്പോൾ ഇതിന് താഴെ കുറേ ചെറുതുകളുണ്ട്. അപ്പോൾ അതുമ്പോൾ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇല നോക്കിയിട്ട് പൊട്ടിച്ചെടുക്കാൻ വേണ്ടി വന്നതാണ്. ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇന്ന് എന്ത് കറിയാണ് തയ്യാറാക്കാൻ പോകുന്നതെന്ന് പറയാനായിട്ട് ഞാൻ വിട്ടുപോയി. നമ്മളിന്ന് തക്കാളിക്കറിയാണ് വെക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇവിടെ 2 തക്കാളി, ഒരു പകുതി സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയുണ്ട്, അത് ഞാൻ ചതച്ചിട്ടാണ് കറിയിൽ ചേർക്കുന്നത്. അപ്പോൾ അതാ തക്കാളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഇതാ കുറച്ച് നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. നമ്മുടെ കയ്യിലിപ്പോൾ മാങ്ങയും ഇരുമ്പാമ്പുളിയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പുളി ചേർക്കാനായിട്ട് ഞാൻ എന്താ ഒരു നെല്ലിക്ക വലുപ്പത്തിലെ വാളംപുളി എടുത്തിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതവിടെ ഇരുന്ന് കുതിരട്ടെ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ചിരകി വെച്ചിട്ടുള്ള നമ്മുടെ ഈ നാളികേരമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കൊന്ന് അരച്ചെടുക്കണം. നമുക്കതിനായിട്ടുള്ള പരിപാടികൾ നോക്കാം. അപ്പോൾ അതാ ചിരകി വെച്ച നാളികേരം മുഴുവനും ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ അതാ കറി വയ്ക്കാനായിട്ടുള്ള നാളികേരത്തിൻ്റെ അരപ്പ് ഇതാ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കാനായിട്ടുള്ള ചട്ടി എടുത്തിട്ട് ഗ്യാസിൽ വെച്ച് കൊടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നു കഴിയുമ്പോൾ നമുക്കതിലേക്ക് ചതച്ച് വെച്ചിരുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും നടുകീറി വെച്ചിട്ടുള്ള പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള ഒരുപാടൊന്നും വേണ്ട. നേരത്തെ ഞാൻ കാണിച്ചതുപോലെ 2 തക്കാളിയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സവാളയുടെ പകുതി എടുത്താൽ മതി. ഇനി നമുക്ക് ഈ സവാള ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒരു പകുതിയോളം വഴറ്റി കഴിയുമ്പോൾ ഇനി നമുക്ക് തീ സിമ്മിലിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇത്രയാണ് ഞാൻ ഓരോ ടേബിൾ സ്പൂൺ വീതം ചേർത്ത് കൊടുത്തേക്കുന്നത്. നമ്മൾ നേരത്തെ അരപ്പ് തയ്യാറാക്കുന്ന സമയത്ത് അതിലും കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതും കൂടെ ഒരുമിച്ച് വരുന്ന സമയത്ത് നമ്മുടെ കറിയിലേക്ക് ആവശ്യമുള്ള അത്രയും പൊടികളൊക്കെ ആയിട്ടുണ്ട്. ഇനി ഈ പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. പൊടിയുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ദാ ഇതുപോലെ കുറച്ചൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. പുളിയുള്ള തക്കാളിയാണെന്നുണ്ടെങ്കിൽ പുളിവെള്ളം ചേർക്കുന്ന സമയത്ത് അതിനനുസരിച്ച് കുറച്ച് കുറവ് ചേർത്താൽ മതി. പിന്നെ കുറവ് തോന്നുകയാണെങ്കിൽ നമുക്ക് പിന്നീട് ഒഴിച്ചു കൊടുക്കാമല്ലോ. ഇതിപ്പോൾ വലിയ പുളിയൊന്നും ഇല്ലാത്ത തക്കാളിയായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ എടുത്ത പുളിവെള്ളം മൊത്തത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ തക്കാളി പകുതി വഴറ്റി വന്നിട്ടുണ്ട്. ഇത് ഒരുപാട് അങ്ങോട്ട് വഴറ്റിയെടുക്കണ്ട, നമ്മൾ തക്കാളിക്കറിയാണല്ലോ വെക്കുന്നത്. അപ്പോൾ തക്കാളി അങ്ങോട്ട് ഉടഞ്ഞു പോകണ്ട. പകുതിയായിട്ട് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഇനി നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പ് തയ്യാറാക്കിയ പാത്രത്തിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പക്ഷേ നമുക്ക് ഇത്രയും ചാറ് പോരല്ലോ, കുറച്ചും കൂടെ ചാറ് വേണം, എന്നാലല്ലേ വറ്റിയൊക്കെ വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി ബാക്കി ചാറിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചവെള്ളം കൂടെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടച്ചു വയ്ക്കുന്നില്ല, ഇനി നമുക്ക് കുറച്ച് സമയം തുറന്ന് വെച്ചിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളമൊക്കെ വറ്റി ഒന്ന് കട്ടിയായിട്ട് വരാനുണ്ട്. അപ്പോൾ എനിക്ക് ഇത്തിരി ഉപ്പ് കുറവാന്ന് തോന്നിയപ്പോൾ ഞാൻ ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സമയം കൂടെ നമുക്കിതൊന്ന് തിളപ്പിച്ച് കൊടുക്കാം. ചാറൊക്കെ കുറച്ചും കൂടെ ഒന്ന് വറ്റി നല്ല കട്ടിയായിട്ട് വരുന്ന കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ തക്കാളിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാര്യം കൂടെ ചെയ്ത് കൊടുക്കാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ചെറിയുള്ളി കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കതും കൂടെ നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു സ്മെല്ലും കൂടെ കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റോട് കൂടിയിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.